ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൽ ഞാൻ കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഒരു മധുരമുള്ള സംഭവം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചിലർക്കൊക്കെ ചിലപ്പം അറിയുന്നുണ്ടാവും കേട്ടോ. ഇപ്പോൾ കുമ്പളങ്ങൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും കുമ്പളങ്ങയാണ് അല്ലേ. അപ്പോൾ ദാ ഇതിൻ്റെ ഇക്കാൻ്റെ പെങ്ങൾ കൊടുത്തയച്ചതാണ് കേട്ടോ കുമ്പളങ്ങ. അവിടെ ഉണ്ടായതാണ്, വലിയൊരു കുമ്പളങ്ങയാണ് കേട്ടോ. ഒരു കഷ്ണം ഞങ്ങൾ കറി വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഇട്ടത്. അപ്പോൾ ഇത് വെച്ചിട്ട് ചെറുതായിട്ട് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റായിട്ട് കഴിക്കണത് എൻ്റെ മാമൻ്റെ മോള് ടൂറ് പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് ഈ ഒരു സാധനം, ആഗ്ര പേടാന്നോ അങ്ങനെ എന്തോറ്റിയാണ് ഇതിന് പറയൽ. അപ്പോൾ അന്ന് ഇത് കുമ്പളങ്ങേറ്റാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോഴൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വലുതായിട്ട് ഓരോ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് കുമ്പളങ്ങ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇനി അതേപോലെ ആവോ എന്നുള്ളത് ഉണ്ടാക്കിയിട്ടേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചധികം കുമ്പളങ്ങൊക്കെ കിട്ടിയിട്ട് കറി വെച്ചൊക്കെ മടുത്തോരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. പിന്നെ കുറച്ച് പഞ്ചസാരൻ്റെ ചിലവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇന്നാളൊരു പ്രാവശ്യം കുമ്പളങ്ങ കിട്ടിയപ്പോൾ ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഇത് ഉമ്മ സമ്മതിച്ചില്ല കേട്ടോ. പഞ്ചസാര കുറച്ച് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട വേണ്ടെന്ന്. ഇപ്രാവശ്യം കുമ്പളങ്ങ കുറച്ച് കിട്ടിയപ്പോൾ ഉമ്മ പറഞ്ഞ് ആ ഉണ്ടാക്കിക്കോളി, നിങ്ങൾ അന്ന് എന്തോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ലേ അത് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഈച്ച പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഈച്ച ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാ കുമ്പളങ്ങൻ്റെ ഒരു കഷ്ണം എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് ഉള്ളിലത്തെ ആ സംഭവമൊക്കെ കളയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കുരുഭാഗം അതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുമ്മായം വേണം കേട്ടോ. കുമ്മായമല്ല, മാറിപ്പോയി ഗായ്സ്, ചുണ്ണാമ്പ്. ചുണ്ണാമ്പ് വേണം. ചുണ്ണാമ്പ് പറഞ്ഞാൽ ഈ അടക്കും വെറ്റിലൊക്കെ നമ്മൾ മുറുക്കാനൊക്കെ എടുക്കൂലേ, അങ്ങനത്തെ കടയിലുണ്ടാവും കേട്ടോ അത് കിട്ടണേ. പിന്നെ പണ്ടത്തെ വല്യമാരൊക്കെ ഉണ്ട്, മുറുക്കണ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഓലെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ചുണ്ണാമ്പിന് ഞാൻ കാടാമ്പുഴ പോയപ്പോൾ കുറച്ച് നോക്കിയിട്ട് ചുണ്ണാമ്പ് എവിടെ വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഒരു കടയിലുണ്ട് ഇങ്ങനെ വെറ്റില എണ്ണണ കേട്ടാ ഒരു. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് അവിടെ ചുണ്ണാമ്പുണ്ടോ ചോദിച്ചപ്പോൾ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അഞ്ച് രൂപ കൊടുത്തിട്ട് ചുണ്ണാമ്പിൻ്റെ ഒരു കുപ്പി കിട്ടി. അപ്പോൾ നല്ല ചുണ്ണാമ്പൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ പാടെ തന്നെ ഞാനിതാ രാവിലെ അത് ഇത് ചെയ്ത് വെക്കണം കേട്ടോ. ഒരു എട്ട് മണിക്കൂറൊക്കെയെങ്കിലും ഇത് ഇങ്ങനെ ചുണ്ണാമ്പ് കലക്കിയ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ കഴുകിയ കഷ് അല്ല മുറിച്ച കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി ഓട്ട വെക്കണം കേട്ടോ ഇതിന് നിറയെ. കാരണം ചുണ്ണാമ്പും അതേപോലെ തന്നെ നമ്മൾ മധുരത്തിലാണിത് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞല്ലോ, പഞ്ചസാരയിൽ, അതൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ എല്ലായിടത്തും എത്തത്തക്ക വിധത്തിൽ നല്ലോണം കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ നാല് കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. നാലിലും ഞാനിങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചുണ്ണാമ്പ് കലക്കിയ വെള്ളത്തിലിട്ട് വെക്കണത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളിനി വേവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് കുറേ നേരം പിന്നെ പഞ്ചസാരയിൽ ഇങ്ങനെ ഇട്ട് ഇതാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് അലിഞ്ഞ് ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉറപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് തൊടുമ്പോൾ തന്നെ കുറച്ച് അലിഞ്ഞ പോലെ ഉണ്ടാവും. ഇനി ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ ഒരു മരത്തിൻ്റെ മരക്കഷ്ണം പിടിക്കണ ആ കോലത്തിലേക്ക് മാറണം കേട്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ എട്ട് മണിക്കൂറൊക്കെ ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെക്കാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഏതായാലും എട്ട് മണിക്കൂറൊന്നും ഇട്ടിട്ടില്ല, ആറ് മണിക്കൂർ മാത്രമാണ് ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്കും ക്ഷമ ഉണ്ടായിരുന്നില്ല. അതിനെ കുത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ ഇത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തത്. അതിന് ശേഷം പിന്നെ എനിക്ക് മനസ്സിലായി വലുതാക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് കേട്ടോ. ചട്ടിക്ക് ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ പിന്നെ ചെറുതാക്കിയിട്ടാണ്. പിന്നെ ഇതിമെന്ന് രണ്ട് കഷ്ണങ്ങളും കൂടെ ആക്കിയിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ കഷ്ണങ്ങളാവുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒന്നും കൂടെ പഞ്ചസാരയൊക്കെ പിടിക്കാനായിട്ട് സുഖം. അപ്പോൾ ഞാനിതാ പിന്നെ ചട്ടിക്ക് ഇട്ട നേരത്തെ അത് ചെറുതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ കഷ്ണമാക്കിയിട്ടുണ്ട് മുറിച്ചൊക്കെ ഇടണത്. കുമ്മായത്തിലിടാൻ, അല്ല കുമ്മായം എന്നാണ് പറയുന്നത്, എന്താന്നാവും ചുണ്ണാമ്പിലിടാൻ പോകുമ്പോൾ. അങ്ങനെ ഇതാ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതേപോലെ കഷ്ണാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ചുണ്ണാമ്പിടുന്നുണ്ട്. ഇന്ന കണക്കൊന്നുമില്ല കേട്ടോ, ഞാൻ ചുണ്ണാമ്പിട്ടതിന് ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതി. ഞാനിവിടെ കുറച്ച് ചുണ്ണാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ചുണ്ണാമ്പിൻ്റെ മൂടിണ്ട് തുറന്നപ്പോൾ അതിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ കുപ്പി ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തോന്നുന്നത് കുറച്ച് വെള്ളം ഉണ്ട്, ഇനി ഇത് വെള്ളം അയക്കാണ്ടാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അങ്ങനെ ചുണ്ണാമ്പ് ഞാൻ നന്നായിട്ടൊന്ന് കലക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളെ ഈ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണേ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും പുതിയതായിട്ട് വന്ന വല്ല കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതേപോലെ തന്നെ ചെറിയ ചെറിയ ഞാൻ എന്തെങ്കിലും പരീക്ഷണങ്ങൾ നടത്തിയതൊക്കെ ഇക്കാര്യം ഇതിൽ അപ്ലോഡ് ചെയ്യണുണ്ടാവുക. അപ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും നിങ്ങൾക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ലൈക്ക് തരാനും കമൻറ്റ് തരാനും ഒന്നും എൻ്റെ പഴയ കൂട്ടുകാരും പുതിയ കൂട്ടുകാരും മറക്കരുത് കേട്ടോ. പഴയ കൂട്ടുകാരൊക്കെ ലൈക്കും കമൻറ്റും തരലുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ട് വെക്കുക. പിന്നെ ഇതാരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടെ കമൻറ്റ് ഇടണേ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ചായക്ക് ഇന്ന് പറഞ്ഞാൽ നമ്മളെ മമ്പയറുണ്ടല്ലോ, അതും ശർക്കരയും തേങ്ങയും ഒക്കെ കൂടെ ഇട്ടിട്ട് ഉള്ള സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. മമ്പയർ പുഴുങ്ങിയതാണ്. ഹൈസുകുട്ടി ഇതാ അത് വേണ്ടാന്നും പറഞ്ഞിട്ട് രാവിലെ തന്നെ മിച്ചർ തിന്നാണ് കേട്ടോ. അപ്പോൾ ഓനെ ഞാൻ ക്യാമറയിൽ പെടുത്തുണ്ട് എന്ന് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു കണ്ട് വേണ്ട എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ട എന്നാണ് പറയുന്നത്. ഓനക്കത് ഇഷ്ടപ്പെട്ടിട്ട് കേട്ടോ മമ്പയറിൻ്റെ ആ സംഭവം. ചിലവർക്കൊന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ഇഷ്ടപ്പെട്ടിട്ട് തന്നെ കഴിച്ചത്. അങ്ങനെ ഓനക്ക് വേണ്ട പറഞ്ഞിട്ട് മിച്ചറും ചായയും കുടിക്കാണ് ഓനിട്ട്. അവിടെ കണ്ട ഈ ഒരു പൂച്ച, ഇതിനെ കണ്ട ഒരു പുലിക്കുട്ടിൻ്റെ ലുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആള് സാധുവാണ് കേട്ടാ.
മിച്ചറൊക്കെ തിന്നിട്ടത് എന്തിട്ടെടുത്താലും തിന്നും, അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ബിസ്ക്കറ്റും മിച്ചറും കേക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇതിന്. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഒന്ന് പൊട്ടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കണ്ടിക്കണ അതിൻ്റെ ഉള്ളിൽ പൊങ്ങ്. അപ്പോൾ അമ്മക്ക് കാണിച്ചു തരികയാണ്, ഇതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടടി പറഞ്ഞിട്ട്. എന്നിട്ട് ഒരു കഷ്ണം ഞാനെടുത്ത് കഴിച്ചു. അപ്പോൾ രാവിലെ തന്നെ പൊങ്ങും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന് പൊങ്ങ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. തേങ്ങ ആട്ടാനൊക്കെ നമ്മൾ പൊളിക്കുമ്പോഴാണ് പൊങ്ങൊക്കെ കുറേ കിട്ടുക. അതേപോലെ തേങ്ങ വെള്ളം അങ്ങനെ പൊങ്ങൊക്കെ കഴിച്ചു ഞാൻ. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് എല്ലാവർക്കും എന്തായിരുന്നു എന്നുള്ളത് കമൻറ്റ് ഇടണേ, കഴിക്കാൻ എന്താ ഉണ്ടാക്കിയെന്നുള്ളത്. അങ്ങനെ ഐസുക്കുട്ടീനെ ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടാക്കി. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലോറീൻ്റെ അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളന്ന് മരം അല്ല മരമല്ല വിറകുണ്ടാക്കാൻ പോയല്ലോ പെരേക്ക്, അതിൻ്റെ പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ എന്താണ് വിറകുണ്ടാക്കി ഞങ്ങൾ വിറകൊക്കെ കൂടെ താത്തൊക്കെ വന്നിരുന്നു കേട്ടോ. എല്ലാം കൂടെ ലോറിയിലൊക്കെ ഇങ്ങനത്തെ ചെറിയ ഇതുണ്ടല്ലോ അതിലാക്കിയിട്ട് വിറകൊക്കെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വിറക് അട്ടിയിടുന്ന പരിപാടി കേട്ടോ. കുറേ നേരം ഉണ്ടായിരുന്നു ഈ വിറക് അട്ടിടുന്ന വീഡിയോ കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. ഇങ്ങനെ വിറകായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ ഈ ഒരു ഭാഗത്തായിട്ട് വിറകൊക്കെ അട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടാണ് വിറകൊക്കെ അട്ടിയിട്ടത്. ഇനി നമുക്ക് ഈ സംഭവം ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒരു എട്ട് മണിക്കൂർ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഒരു ഒരു ആറര മണിക്കൂർ ഏഴ് മണിക്കൂർ കൂട്ടാ അത്രേ ഇട്ടിട്ടുള്ളതിനുള്ളൂ ഇത് അട്ടി ഇട്ടാ. അങ്ങനെ വിറകൊക്കെ ഇത് അല്ല ഇത് അട്ടിയല്ല, ഇത് വെള്ളത്തിലിട്ട് വെച്ചത്. വിറകൊക്കെ അട്ടിയിട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ കുമ്മായത്തിൻ്റെ വെള്ളത്തിൽ നിന്ന് ഇതെടുത്തിട്ട് ഇപ്പോൾ ഇത് നല്ല കുറച്ചൊക്കെ മരക്കഷ്ണം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. ഒരു രണ്ട് വട്ടമൊക്കെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിളച്ചെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തിള കിട്ടിയിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കൂർ ഇതൊന്നിട്ട് വേവിക്കണം. വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിട്ട് ജസ്റ്റ് തിളപ്പിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ടിട്ടാണ് ചെയ്യണത്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ വേവിക്കുമ്പോഴും ഇത് വെന്ത് അലിഞ്ഞ് ചളിയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുമ്മായത്തിലിട്ട് വെച്ചത് കേട്ടോ. ഇതെന്താ ഞാൻ ഇങ്ങനെ കുമ്മായം കുമ്മായം എന്ന് പിന്നെയും പിന്നെയും പറയണേന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ എന്താ ചുണ്ണാമ്പിലിട്ട് വെച്ചത്. അങ്ങനെ ദാ നന്നായിട്ട് ഇതൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഓരോന്നെടുത്തിട്ട് മാറ്റിയെടുക്കാം. മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് നേരെ ഇട്ട് വെക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഓരോന്ന് ഓരോന്നായി എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തണുത്ത വെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഇതങ്ങനെ ഇട്ട് വെക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തന്നെ ഇത് കിടന്നോട്ടെ. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിപ്പോട്ടെ കേട്ടോ. ആ ടൈമിൽ ഇവിടെ നല്ലോണം മഴ പെയ്തു കേട്ടോ. ഇപ്പോൾ മഴേനാണല്ലോ കുറച്ച് ദിവസമായിട്ട് ഇടവിട്ട് മഴയൊക്കെ കിട്ടുന്നുണ്ടല്ലേ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എങ്ങനെയാണെന്ന് അറിയോ, ഇതിപ്പോൾ എന്തേക്കാരം എങ്ങനെ ആവും ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാൽ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ മനസ്സിൽ. അങ്ങനെയൊക്കെ എന്ന് തോന്നിയെന്ന് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവുമോ, വെറുതെ ഈ പണിയൊക്കെ എടുത്തത് വെറുതെ ആവുമോ, അല്ലെങ്കിൽ പഞ്ചസാര ഇനിയിപ്പോൾ വെറുതെ നാശമായി പോവുമോ, പഞ്ചസാര അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. കുറച്ച് മെനക്കെട്ടാലും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ വീട്ടിലത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു, കുട്ടികൾക്ക് പ്രത്യേകം ഇഷ്ടപ്പെടും. ഞങ്ങൾ മത്സരിച്ചുകൊണ്ടായിരുന്നു തിന്നിരുന്നത്. ഒരാൾ തിന്നാൽ വേഗം വേഗം കഴിയുമെന്ന് വിചാരിച്ചിട്ട് ആക്രാന്തം കൂട്ടി തിന്നാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു ഇത് തിന്നുമ്പോൾ കേട്ടോ. അങ്ങനെ ദാ നല്ലൊരു മഴയും വന്നു.
നല്ല മഴയാണ് ഗായ്സ്.
ഇനി നമുക്ക് അടുപ്പിലേക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാനിതാ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ അളന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, എത്ര എടുക്കുന്നുണ്ട് ഞാൻ പഞ്ചസാര എന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഉമ്മാനോട് പറയാണ് കുറേ കുറച്ചധികം പഞ്ചസാര തന്നെ വേണം, ഇതൊന്നും തികയൂല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ അതേ പാത്രത്തിൽ തന്നെ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ പഞ്ചസാര വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ എന്താ കാട്ടി, കുറച്ചും കൂടെ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ആദ്യം ഒന്ന് അതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഈ പഞ്ചസാര കലിഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഇതാ ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ടെടുത്ത് ഇനിയാണ് നമ്മൾക്ക് പണി തുടങ്ങാൻ പോണത്. ഇനി ഇതൊക്കെ വറ്റി ഇതിമക്ക് പിടിക്കണ വരെ ഇളക്കി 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 കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇത് വെള്ളം വറ്റിച്ച് എടുക്കാനാണ് കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ അത് അയിമൊക്കെ ഇങ്ങനെ മധുരമൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഈ കുമ്പളങ്ങ വേറെ എന്തോ സംഭവമായിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് തന്നെ അത് മാറിയിട്ടുണ്ടാവും. പിന്നെ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഏലക്ക കുത്തി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വറ്റിച്ച് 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 ഇതാ ഈ ഒരു പരുവത്തൊക്കെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിൻ്റെ കളറ് കണ്ടാൽ മാറിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല വറ്റിയതിന് ശേഷം നമ്മളിതാ ഒരു എന്താണ് അതിന്മേൽ ആ പഞ്ചസാരയൊക്കെ അങ്ങനെ ഉരുകി പിടിക്കുകയെന്ന് പറയില്ലേ, അങ്ങനത്തെ രീതിയിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു പ്ലേറ്റിലേക്ക് തണുക്കാൻ വെക്കട്ടോ. നമ്മളെ റൂം ടെമ്പറേച്ചറിൽ നമുക്കിത് തണുത്താറാനായിട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേഗം തിന്നണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റട്ടാ. അങ്ങനെ ഞങ്ങളിതാ നേരെ തന്നെ ഇത് ഫ്രിഡ്ജിലേക്കാണ് എടുത്ത് വെച്ചത് കേട്ടോ. വേഗം തിന്നാൻ വേണ്ടിയിട്ട് രാത്രി ഇത് തിന്നണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ രാത്രി ആകുമ്പോഴേക്കിനി കിട്ടണം എന്നുള്ളൊരു ഇതിലാണ് ഇത് ഉണ്ടാക്കാൻ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ എടുത്തുകൂടെ എന്തൊക്കെ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് എന്തൊക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു ഇത് തിന്നുമ്പോൾ. ചോക്ലേറ്റ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ, ഞാൻ ചോക്ലേറ്റിൻ്റെ ആ ടേ അതിൻ്റെ ഒക്കെ ഒരു നല്ല രസമുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു ഇതിന്. അതിനതാ എല്ലാം കൂടെ ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചു എന്ന്. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ വലിയതാവുമ്പോൾ പെട്ടെന്ന് പഞ്ചസാര പിടിക്കൂല എന്നൊക്കെ പിന്നെ തോന്നിയതുകൊണ്ടാണ് ഞാൻ പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മാറ്റിയെടുത്തത് ഇത്. അങ്ങനെ ദാ ഈ ടൈമായി പോക്കിട്ട് ഇത് കുറച്ച് അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു അലി അലിവ് ഉണ്ട് ചെറുതായിട്ട് തൊട്ട് നോക്കുമ്പോൾ. അതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിടക്കണത്. ഈ പഞ്ചസാരയിലൊക്കെ കിടന്ന് ഇങ്ങനെ മെൽറ്റായി ഉരുകി വന്നപ്പോൾ അങ്ങനെ ആയതാണ്. അങ്ങനെ ദാ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഐസിനൊക്കെ എൻ്റെ പിന്നാലെ നടക്കുകയാണ് കേട്ടോ. നേരെ ഫ്രീസർക്കാണ് മാറ്റിയത്.
ആ ടൈം കൊണ്ട് രാവിലെ കലക്കിയ കുറച്ച് അരിപ്പൊടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അരിപ്പൊടിൻ്റെ മാവ് അതും പിന്നെ ഉച്ചക്ക് ഉണ്ടാക്കിയ മീൻ പൊരിച്ചതും ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഐസിന് പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ട് അതും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദോശയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദോശ കഴിച്ച് കഴി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മളെ സംഭവം പുറത്തേക്ക് എടുത്തത് കേട്ടോ. ഓവർ തണുപ്പായി പോയിരുന്നു ആ ടൈമിൽ. അത്ര തണുപ്പിൽ രസമില്ല കേട്ടോ തിന്നാൻ. തണുപ്പൊന്ന് ആറിയിട്ടാണ് ഇത് രസം. അങ്ങനെ ഇതാ സംഭവം എന്താ നല്ല കിടുക്കാശിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് അതങ്ങനെ കഴിച്ചെടുക്കുകയാണ് ചെയ്തത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കുമ്പളങ്ങൊക്കെ അധികമുള്ളവർ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.